വിമർശകരോട് ഒരൊറ്റ ചോദ്യം മാത്രം: രോഹിത്തിന്റെ മുംബൈയോ ധോനിയുടെ ചെന്നൈയോ ആയിരുന്നു അടുപ്പിച്ച് നാല് മത്സരങ്ങൾ തോറ്റതെങ്കിൽ നിങ്ങളവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമായിരുന്നോ? മൂന്നാമത്തെ സീസണിൽ മാത്രം ടീമിനെ നയിച്ച് രണ്ട് തവണയും പ്ലേ ഓഫിൽ ടീമിനെ എത്തിച്ച നായകനാണ് സഞ്ജു സാംസൺ. ഒരു I P L ടീമിന് മലയാളി ക്യാപ്റ്റൻ എന്നത് നീലക്കുറിഞ്ഞി പൂക്കുന്നത് പോലെ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന ഒന്നാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവസാന അഞ്ച് മത്സരങ്ങളിൽ ടീമിന് വിജയിക്കാനായില്ല എന്നത് സത്യമാണ്. പക്ഷേ അതിന് പകരമായി അവർ ആദ്യഘട്ടത്തിൽ തുടർ വിജയങ്ങൾ നേടിയിരുന്നു. തോറ്റാലും കുഴപ്പമില്ല എന്നൊരു മൈൻഡ് സെറ്റ് കളിക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ റിസൾട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ ഒന്ന് മഴ കൊണ്ടുപോയി. അതിന് മുൻപത്തെ മത്സരം പഞ്ചാബിനോട് തോറ്റു. ഇവിടെയാണ് രാജസ്ഥാൻ മാനേജ്മെൻറ്റ് വരുത്തിയ തീരുമാനം ടീമിന് തിരിച്ചടിയായത്. അവസാന രണ്ട് മത്സരങ്ങൾക്ക് ഹോം ഗ്രൗണ്ടായി സ്ഥിരം വേദിയായി ജയ്പൂർ മാറ്റി ഗുവാഹത്തിയാണ് തിരഞ്ഞെടുത്തത്. ജയ്പൂരിൽ അഞ്ചിൽ നാലും ജയിച്ച ടീമിന് ഗുവാഹത്തിയിൽ പഞ്ചാബിനോട് തോൽക്കേണ്ടി വന്നു. അവസാന മത്സരം മഴയും കൊണ്ടുപോയി. അതിനു മുൻപ് എസ് ആർ എച്ചുമായിട്ടുള്ള മത്സരം വെറും ഒരു റണ്ണിനാണ് തോറ്റത്. ഒരുപക്ഷെ ആ മത്സരം ജയിച്ചിരുന്നെങ്കിൽ ടീം ഒന്നാം ക്വാളിഫയറിൽ എത്തുമായിരുന്നു. ഇനി കിരീടം നേടാൻ ജയിക്കേണ്ടത് മൂന്ന് മത്സരങ്ങൾ: Eliminator one, eliminator two, final. Rajasthan അടുപ്പിച്ച് മൂന്ന് മത്സരം ജയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയും എന്ന് തന്നെയാണ് ഉത്തരം. കാരണം മോശം അവസ്ഥയിലൂടെ ടീം കടന്നുപോയി കഴിഞ്ഞു. ഇനിയൊരു തോൽവി ഒരുപക്ഷെ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിക്കും മെഗാലേലത്തിൽ കളിക്കാർക്കും തിരിച്ചടിയായേക്കും. അടുത്ത I P എല്ലിന് മുമ്പ് മെഗാലേലം നടക്കുകയാണ്. അതിനാൽ തന്നെ മികച്ച പ്രകടനം നടത്തിയാലേ മാർക്കറ്റ് വാല്യൂ കൂടൂ എന്ന് താരങ്ങൾക്കും ബോധ്യമുണ്ടാകും. ജയ്സ്വാൾ തന്നെയാണ് രാജസ്ഥാൻ്റെ തുറുപ്പുചീട്ട്. പവർ പ്ലേ ആറ് ഓവർ താരം കളിച്ചാൽ മത്സരം രാജസ്ഥാന് അനുകൂലമാകും എന്നുറപ്പാണ്. പക്ഷേ സ്വന്തം കാലിബർ മനസ്സിലാക്കി കളിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. സഞ്ജുവിൽ നിന്ന് ഒരു ക്യാപ്റ്റൻ്റെ ഇന്നിങ്സ് വരണം. ആർ സി ബിക്കെതിരെ മുൻപ് മികച്ച റെക്കോർഡ് സഞ്ജുവിനുണ്ട്. അതിനാൽ സഞ്ജു ഒരു സെഞ്ചുറി നേടിയാൽ അത് താരത്തിനും ടി ട്വൻ്റി ലോകകപ്പിൽ പ്ലേയിങ് ഇലവനിൽ പന്തിനേക്കാൾ ഉപരി സ്ഥാനം ലഭിക്കും എന്നുറപ്പാണ്. ലഭിച്ച എക്സ്ട്രാ ഒരു മത്സരത്തെ അവസരമാക്കി മാറ്റുക എന്നതാണ് പ്രധാനം. അവസാന മൂന്ന് മത്സരം ജയിച്ച രാജസ്ഥാൻ കപ്പടിക്കട്ടെ. മലയാളി പയ്യൻ നമ്മുടെ അഭിമാനമാകട്ടെ. Please support Sanju Samson.